الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആത്യന്തികമായ വിജയവും ഉണ്ടാവുന്നതിന് അള്ളാഹുവിൻ്റെ നിയമങ്ങളനുസരിച്ച് ജീവിക്കുക എന്നത് അനിവാര്യമാണ്. ഇന്ന് നമ്മൾ കാണുന്ന വാർത്തകൾ, കേൾക്കുന്ന വാർത്തകൾ പലതും നമ്മെല്ലാവരെയും ദുഃഖിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതുമാണ്. പുതിയ തലമുറയുടെ ജീവിതം വളരെ വഴിവിട്ടതായി പോകുന്നു എന്ന് അവയെല്ലാം സൂചിപ്പിക്കുന്നുമുണ്ട്. സത്യത്തിൽ അങ്ങനെയല്ല കാര്യമെന്നാണ് എല്ലാ സംഗതികളും മനസ്സിലാക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നമ്മുടെ കുറേ ആളുകൾ എല്ലാ കാര്യത്തിൻ്റെയും നിഷേധാത്മകമായ കാര്യങ്ങളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക, നെഗറ്റീവ് മാത്രം. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെയുള്ള ആളുകൾ, വളരെയധികം ആളുകൾ നല്ലവരാണ്. നമ്മുടെ പുതിയ തലമുറ, യുവാക്കൾ, യുവതികൾ, അവരധികവും നല്ലവരാണ്. കുറച്ചാളുകൾ ഏത് കാലത്തും മോശമായി പോയിട്ടുണ്ടാകും. പക്ഷേ മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ഏറെ വാർത്താ മാധ്യമങ്ങൾ വർദ്ധിക്കുകയും സാമൂഹിക മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ പ്രചരിക്കുകയും ചെയ്തപ്പോൾ എല്ലാ തിന്മകളും നമ്മളിലേക്ക് എത്തുകയാണ്. നമ്മൾ നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന വാർത്തകൾ മോശം വാർത്തകളാവുകയാണ്. ചില ആളുകളുടെ പണിയും അത് തന്നെയാണ്. മനുഷ്യന് സന്തോഷം നൽകുന്ന ഒരു വാർത്ത അയച്ചു കൊടുക്കുക, ആളുകൾക്ക് ആനന്ദമുണ്ടാകുന്ന എന്തെങ്കിലും എത്തിക്കുക, അത് ചെയ്യുന്നില്ലല്ലോ. പിതാവ് മകനെ കൊന്നു, മകൻ പിതാവിനെ കൊന്നു, അങ്ങനെയൊക്കെയുള്ള മനുഷ്യന് കേട്ടാൽ ഞെട്ടലുണ്ടാക്കുന്ന വാർത്തകൾ പ്രചരിക്കുകയാണ്. അങ്ങനെ പ്രചരിപ്പിക്കരുത് ശരിക്ക്. അതുകൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ? ഒരു ഉപകാരവുമില്ലല്ലോ. ഒരു പ്രശ്നമുണ്ടായാൽ അധികാരികളെ അറിയിക്കാം, രക്ഷിതാക്കളെ അറിയിക്കാം, വേണ്ടപ്പെട്ടവരെ ചെന്ന് കാണാം എന്നതിൻ്റെ അപ്പുറത്ത് തിന്മകൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയും എന്നിട്ട് ആകപ്പാടെ ലോകത്തിന് യാതൊരു നന്മയുമില്ല, എല്ലാം നശിച്ചു എന്ന് പ്രചരിപ്പിച്ച് ആളുകളെ അങ്കലാപ്പിലാക്കുകയും ചെയ്യുകയാണ്. പ്രശ്നങ്ങളുണ്ട്. ലഹരി അതിൽ വലിയൊരു വിഷയം തന്നെയാണ്. മുമ്പുണ്ടായിരുന്നതല്ലാത്ത പുതിയ ലഹരി പദാർത്ഥങ്ങൾ വരുന്നുണ്ട്. ആ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതോടുകൂടി അത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് യാതൊരു ബോധവുമില്ലാതാവുകയാണ്. അങ്ങനെയാണ് ഉമ്മയെ കൊല്ലാൻ മകന് സാധിക്കുന്നത്, അങ്ങനെയാണ് മകനെ കൊല്ലാൻ അമ്മക്ക് സാധിക്കുന്നത്. എന്തിനേറെ ലഹരിക്കടിപ്പെട്ടു പോയിട്ടുള്ള ഒരു മകനെ അതിൽ നിന്ന് രക്ഷിക്കാൻ ഇന്ത്യക്കാരനായ ഒരു പിതാവ് ആ മകന് സൗദി അറേബ്യയിൽ ജോലി ശരിയാക്കി അങ്ങോട്ടയച്ചു. അവിടെ അയച്ച് ഇവന് ഈ സാധനം കിട്ടാതെ ഭയങ്കര വെപ്രാളമൊക്കെ ആയപ്പോൾ അവന് ദേഷ്യം വന്നു. എന്നിട്ട് അച്ഛന് നല്ലൊരു ജോലി ഉണ്ടാക്കി കൊടുക്കാം, ഇവിടെ എൻ്റെ കൂടെ വന്ന് താമസിക്കൂ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോയി സ്വന്തം റൂം താമസിപ്പിച്ചു. ഇവൻ ദേഷ്യം പിടിക്കുകയും ബഹളം വെക്കുകയും ചെയ്ത് ഈ അച്ഛനെ വെട്ടിക്കൊന്നു. സൗദിയിൽ സംഭവിച്ചത് ഈ ആഴ്ചയിലുള്ള സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് എന്താണ്? ലഹരിയുടെ വ്യാപനമാണ്. ലഹരി കടന്നു വന്നാൽ അതിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ പ്രയാസമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും അതിന്? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മളെ മക്കൾ നമ്മുടെ സ്വത്താണ്, നമ്മുടെ ഭാവിയാണ്, നമ്മുടെ ആനന്ദമാണ്, നമ്മുടെ സന്തോഷമാണ് നമ്മുടെ മക്കൾ. ആ മക്കൾക്ക് സന്തോഷവും സമാധാനവും ആനന്ദവും നൽകുന്ന വിധത്തിലായിരിക്കണം നമ്മൾ. ഇപ്പോൾ മക്കൾക്ക് വീട്ടിലൊരു സ്വസ്ഥതയില്ല എങ്കിൽ പിന്നെ ഒരു പുറത്തേക്ക് പോകും. അതുപോലെ മുതിർന്നവർക്ക് വീട്ടിലൊരു സ്വസ്ഥതയില്ല എങ്കിൽ അവർ പുറത്തേക്ക് പോകും. വീട്ടിലെ പെൺകുട്ടികൾക്ക് അവിടെ ഒരു സ്വസ്ഥതയില്ല എങ്കിൽ അവർ പുറത്തു പോകും. ആൺമക്കളും പോകും, ഭാര്യ പോകും, ഭർത്താവ് പോകും. അപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, എല്ലാവർക്കും ആനന്ദം നൽകുന്ന, എല്ലാവർക്കും മനസ്സ് തുറന്ന് സംസാരിക്കുന്ന സാഹചര്യം നമ്മൾ ഉണ്ടാക്കണം. അങ്ങനെയാകുമ്പോഴാണ് വീട് സെക്കൻഡ് ആയിത്തീരുക. സെക്കൻഡ് എന്ന അറബി പറയും വീടിന്. ബൈത്ത് എന്നും മൻസിൽ എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഒരു വാക്കാണ് സെക്കന് അല്ലെങ്കിൽ മസ്കന്. അതിൻ്റെ ഭാഷാപരമായ അർത്ഥം സമാധാനമുള്ള സ്ഥലം എന്നാണ്.
അപ്പോൾ വീട്ടിലേക്ക് ചെന്നാൽ നമുക്ക് സമാധാനം ഉണ്ടാവണം, വീട്ടിലുള്ള ആളുകൾക്ക് സമാധാനം കിട്ടണം. അങ്ങനെ ആകുമ്പോഴാണ് മക്കൾക്ക് വാപ്പയോടും ഉമ്മയോടും ജ്യേഷ്ഠനോടും ജ്യേഷ്ഠത്തിയോടും അനുജനോടും അനിയത്തിയോടും ഒക്കെ ഒരു ആനന്ദം നിലനിൽക്കുന്ന ബന്ധമുണ്ടാവുക. അത് കണ്ടു വളരുന്ന മക്കളെ നല്ല രീതിയിലായി വരുള്ളൂ. നല്ല ശീലം നമ്മൾ കുട്ടികളെ വളർത്തണം. ഇപ്പോഴുള്ള പ്രശ്നം, പ്രസംഗിക്കാൻ കുറേ ആളുണ്ട്, എഴുതാൻ കുറേ ആളുണ്ട്, പക്ഷേ അവരുടെ മക്കൾക്ക് പോലും ആ പിതാവിൽ നിന്നോ മാതാവിൽ നിന്നോ ഒരു സന്തോഷവും സമാധാനവും സ്വസ്ഥതയും കിട്ടുന്നില്ലെങ്കിലോ? രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ശാസനകളാണ് പലർക്കും. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. ഒരു കുട്ടി എഴുന്നേറ്റ് വന്നാൽ അവൻ ആദ്യമായി കേൾക്കേണ്ടത് നല്ലതാണ്, നന്മയാണ്. ഉപദേശത്തിനുമുണ്ട് അതിൻ്റെ സമയവും സന്ദർഭവുമൊക്കെ. ചെറിയ ആളായാലും വലിയ ആളായാലും അവൻ്റെ അഭിമാനം അവന് വലുതാണ്, വളരെ വലുതാണ്. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവനെ ആളുകളുടെ മുമ്പിൽ വെച്ച് അഭിമാനക്ഷതമുണ്ടാക്കിയാൽ ഞാൻ ഈ പറഞ്ഞ പോലെ അതിന് പക തീർക്കുന്നത് ഈ വിധത്തിലായിരിക്കും. അത് ചെയ്യാൻ പാടുണ്ട് എന്നോ ചെയ്യണമെന്നോ അല്ല ഞാൻ പറയുന്നത്. ഇപ്പം നോക്കൂ, പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത് ഈ ആഴ്ചയിൽ 2 വാർത്ത ഞാൻ വായിച്ചു. വാർത്ത വരുന്ന പ്രശ്നം വേറുണ്ട്. കല്യാണം കഴിച്ചു കൊണ്ടുപോയ പെൺകുട്ടി, ആ പെൺകുട്ടി കേൾക്കാണ് ഭർത്താവിൻ്റെ അടുത്തുനിന്നും ഭർത്താവിൻ്റെ ഉമ്മാൻ്റെ അടുത്തുനിന്നും വാപ്പൻ്റെ അടുത്തുനിന്നും ഇവൾക്ക് സൗന്ദര്യം പോരാ, ഇവൾ കറുത്തുപോയിരിക്കുന്നു, ഇവർക്ക് നിറം പോരാ. കേട്ട് കേട്ട് മടുത്ത് ആ കുട്ടി ആത്മഹത്യ ചെയ്തു. അതുപോലെ പീഡനങ്ങൾ. ആ കുട്ടി സ്വന്തം വീട്ടിലേക്ക് വന്ന് എനിക്ക് അവിടെ നിന്നൂടാന്ന് പറഞ്ഞാലോ വീട്ടിലുമ്മ ഇപ്പം പറയും അത് പറ്റില്ല മോളെ, അങ്ങോട്ട് തന്നെ പോകണമെന്ന് പറയും. അപ്പം അവിടെയും സ്വൈരല്ല, ഇവിടെയും സ്വൈരല്ല, നാട്ടുകാരുടെ മുമ്പിലും ഒരു സമാധാനമില്ല. ആ കുട്ടി എന്ത് ചെയ്യണം പിന്നെ? ഇവിടെയാണ് ഞാൻ പറയുന്നത്, നമ്മുടെ മക്കളെ നമ്മോട് ചേർത്ത് പിടിച്ച് സ്നേഹത്തോടു കൂടി ലാളനയോടുകൂടി അവരെ വളർത്തണം. എല്ലാവരും പഠിച്ചുയർന്ന് വലിയവരാവില്ല, എല്ലാവരും സൗന്ദര്യവാന്മാരാവില്ല, എല്ലാവർക്കും ആരോഗ്യമുണ്ടാവില്ല, എല്ലാവർക്കും ജോലി ഉണ്ടാവില്ല, പണമുണ്ടാവില്ല. ഇതാണ് ഈ ജീവിതം. ആത്യന്തികമായി നമ്മൾ ഉള്ളതുകൊണ്ട് സന്തോഷത്തിൽ ജീവിച്ചു പോരുന്ന ഒരു ഹൃദയബന്ധം നമുക്കിടയിൽ ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ മക്കൾ അത് കണ്ട് വളരും. ആ മക്കൾക്ക് നല്ല ഉപദേശം നൽകാൻ മാതാപിതാക്കൾക്കും സാധിക്കും. നമ്മളോട് അള്ളാഹു കൽപ്പിച്ചത് ഖൂ അൻഫുസക്കും വഅഹ്ലീക്കും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നരകത്തിൽ നിന്ന് കാത്തുകൊള്ളുക എന്ന്. അതിങ്ങനെ ഓർഡർ ഇട്ടാൽ പോരാ. ഓർഡർ കൊണ്ട് കൽപ്പനകൾ കൊണ്ട് കാര്യമാവില്ല. കൽപ്പിക്കേണ്ടത് കൽപ്പിക്കണം, പക്ഷേ അത് കേൾക്കേണ്ടതാണ് എന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് തോന്നുന്ന വിധത്തിൽ മാതൃകാ ജീവിതമുള്ള രക്ഷിതാക്കളായി വരണം. ഇപ്പം പഴയ മാതിരിയൊന്നുമല്ല. വാപ്പ എങ്ങനെയാ, ഉമ്മ ആരാ, ഉമ്മ എങ്ങനെയാണ് എന്നൊക്കെ മക്കൾക്കറിയാം. ഇപ്പം നമ്മുടെ ടെലിഫോൺ കിട്ടിയിട്ടില്ലെങ്കിലും നമ്മൾ ആരോടാണ് സംസാരിക്കുന്നത്, ആരുമായിട്ടാണ് ചാറ്റ് ചെയ്യുന്നത്, എന്തൊക്കെ സൈറ്റിലാണ് പോകുന്നതെന്ന് മക്കൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും.
നമ്മുടെ സ്വകാര്യങ്ങളൊക്കെ മക്കൾക്കറിയാൻ കഴിയും. ഇന്ന് അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞു ലോകം. അതോടുകൂടി ഉള്ള ബഹുമാനവും നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും. അപ്പം മക്കൾക്ക് സ്നേഹം നൽകി, ആശ്വാസം നൽകി വീട്ടിലുള്ള എല്ലാവരും ആനന്ദത്തോടെ ജീവിക്കുന്ന സാഹചര്യമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഞാൻ ലഹരിയെക്കുറിച്ച് പറഞ്ഞു. ലഹരിക്ക് വിധേയരായിപ്പോയ, അടിമപ്പെട്ടു പോയ ആളുകളെ ചികിത്സിക്കുന്ന കേന്ദ്രങ്ങളിൽ പോയി നോക്കിയാൽ അറിയാം, നല്ല തറവാട്ടിലുള്ള, നല്ല കുടുംബത്തിലുള്ള, നല്ല മാതാപിതാക്കളുടെ മക്കൾ അവിടെ എത്തിപ്പെടുന്നുണ്ട്. അങ്ങനെ ആവാതിരിക്കാൻ നമ്മുടെ ശ്രദ്ധയും നമ്മുടെ അറിവും കുട്ടികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉണ്ടാകണം. ചിലപ്പോഴ് ഒരിക്കലല്ലേ, ലേശമല്ലേ എന്ന് വിചാരിച്ചാണ് ഇതിലേക്ക് ആളുകൾ എത്തിപ്പെടുന്നത്. അത് ഇസ്ലാം എല്ലാറ്റിനും കാണുന്നത് വഴിയടക്കുക, വഴിയടക്കുക എന്നതാണ്. കുല്ലു മുസ്കിരിൻ ഹറാമുൻ, ലഹരി പദാർത്ഥം, മനുഷ്യനിൽ ലഹരി ഉണ്ടാക്കുന്ന എല്ലാം ഹറാമാണ്. ഒരു ഹദീസാണത്. വക്കുല്ലു മുസ്കിരിൻ ഹറാമുൻ വക്കുല്ലു മുസ്കിരിൻ ഹംറുൻ, എല്ലാ ലഹരി പദാർത്ഥങ്ങളും മദ്യമാണ്, എല്ലാ ലഹരി പദാർത്ഥങ്ങളും ഹറാമാണ്. മാ അസ്കറ കസീറുഹു ഫഖലീലുഹു ഹറാം, ധാരാളം കഴിച്ചാൽ, ഉപയോഗിച്ചാൽ ലഹരി വരുന്ന സാധനം അത് കുറച്ചുപയോഗിക്കുന്നതും ഹറാം തന്നെയാണ്. ഇതിൽ പിന്നെ അങ്ങ് പ്രവേശിച്ചു കഴിഞ്ഞാൽ തിരിച്ചു പോരാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു റാക്കറ്റിലാണ് ആളുകൾ ചെന്ന് പെടുക. ഞാൻ പറഞ്ഞല്ലോ വഴി അടക്കണമെന്ന്. വളരെ മെനക്കെട്ട് വളരെ നല്ല നിലയിൽ ഇങ്ങനെയൊക്കെ ചികിത്സിക്കുന്ന കേന്ദ്രങ്ങളിൽ പോയി രക്ഷപ്പെട്ട് വന്ന ആളുകൾ പോലും പിന്നെയും പോകുന്നത് അതിലേക്ക് തന്നെ പോകുന്നത് ഈ സുഹൃത്തുക്കളെയും ബന്ധപ്പെട്ടവരുടെയും ഒക്കെ ബന്ധം തുടരുന്നത് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദ്യപാനത്തിന് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ മദ്യമല്ലാത്ത പാനീയങ്ങൾ കുടിക്കാനും ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞു. അതിൽ പെട്ടതാണ് ദബ്ബാ, ഹൻതമ്, നക്കീർ എന്നൊക്കെ പറഞ്ഞ ചില പാത്രങ്ങളുണ്ട്. ആ പാത്രങ്ങൾ മദ്യപാനത്തിന് മാത്രം ഉപയോഗിക്കുന്നതാണ്, അതൊഴിച്ചു കൊടുക്കാനും കുടിക്കാനുമുള്ള. ആ പാത്രത്തിൽ ഇനി മദ്യമല്ലാത്തൊരു സാധനവും കുടിക്കരുത് എന്ന്. എന്താ കാരണം എന്നറിയോ? ഓന് അത് മുഖേന വീണ്ടും മദ്യത്തിലേക്ക് പോകാനുള്ള ഒരു ബോധം അല്ലെങ്കിൽ ഒരു ആഗ്രഹം ഉണ്ടായി വരാൻ സാധ്യതയുണ്ട് എന്നാണ്. ഖുർആനിൽ മദ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ, ലഹരിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താനി ഫജ്തനിബൂഹു. കുറേ കാര്യങ്ങൾ എണ്ണി പറഞ്ഞു. ഇന്നമൽ ഖംറു, ഒന്നാമത്തേത് ലഹരി, ഖംർ.
വൽ മൈസിറു ചൂതാട്ടം, വൽ അൻസാബു ആരാധനക്കുണ്ടാക്കി വെക്കുന്ന ബിംബങ്ങൾ, വൽ അസ്ലാമു ഭാഗ്യപരീക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന അമ്പുകൾ, ഇതൊക്കെ റിജ്സും മിൻ അമലി ഷെയ്ത്താൻ, ഷെയ്ത്താൻ്റെ പ്രവർത്തനത്തിൻ്റെ മാലിന്യങ്ങളാണെന്നാണ്. ഷെയ്ത്താൻ നിങ്ങൾക്ക് നൽകുന്ന തിന്മകളാണിതെല്ലാം എന്നാണ്. അതുകൊണ്ട് ഫജ്തനിബൂഹു, നിങ്ങൾ അതിൽ നിന്ന് വിട്ടു നിൽക്കുക. വിട്ടു നിൽക്കുക എന്നല്ലാതെ കുറച്ച് അവിടെ കൊണ്ടുവച്ചിട്ട് കുറച്ച് കുടിച്ചിട്ട് മാസത്തിലൊരു ദിവസം മാത്രമായിട്ട് പാർട്ടിക്ക് പോയപ്പോൾ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് അങ്ങനെയില്ല. മദ്യം വിളമ്പുന്ന ഭക്ഷണത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടാൽ അവിടെ ഇരിക്കരുത് എന്നാണ്. മദ്യമല്ലാത്തത് കഴിച്ചു പോന്നൂടാന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം ഇത് മദ്യത്തിൻ്റെ കാര്യം അത്രത്തോളം അത് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കും, നശിപ്പിക്കുന്ന. ശൈത്താൻ അമല എന്നാണ്. ശൈത്താനാണല്ലോ എല്ലാ തിന്മയിലേക്കും മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത്. ഈ ആത്മഹത്യകളും കൊലപാതകങ്ങളും അതൊക്കെ അതിലേക്കാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ കരുതിയിരിക്കണം എന്ന് നമ്മോട് പറയുന്നു. ഖുർആൻ പഠിപ്പിക്കുന്നു, ഇന്നമാ യുരീദു ശൈത്താൻ അൻ യൂഖിയ ബൈനക്കുമുൽ അദാവത വൽ ബഗ്ളാ. തീർച്ചയായും ശൈത്താൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഉണ്ടാക്കാനാണ്. ഫിൽ ഖംറി വൽ മൈസിരി, ലഹരിയിലും ചൂതാട്ടത്തിലുമായി. നിങ്ങൾ നോക്കൂ, ലഹരി എല്ലാ കാര്യങ്ങളുടെയും തിന്മയായി വരികയാണ്. ഒരു ഹദീസിലുണ്ട്, ഉമ്മുൽ ഖബായിസ്, ഉമ്മുൽ ഖബായിസ്, തിന്മകളുടെ മാതാവാണ് ലഹരി എന്നാണ്. ഇപ്പം നമ്മൾ കാണുന്നത് എല്ലാത്തിൻ്റെ പുറകിൽ നമ്മൾ ചെന്ന് നോക്കിയാലും ലഹരിയാണ് അതിൻ്റെ കാരണമായി കാണുന്നത്. അപ്പോൾ അത് നമ്മൾ കരുതണമെന്ന്. വയസുദ്ദക്കും അൻ ദിക്രില്ലാ, അപ്പോൾ ശൈത്താൻ നിങ്ങൾക്കിടയിൽ ശത്രുതയും നിങ്ങൾക്കിടയിൽ വിദ്വേഷവും ഉണ്ടാക്കുന്നു മദ്യവും ചൂതാട്ടവും മുഖേന. എന്നിട്ട് പറഞ്ഞു വയസുദ്ദക്കും അൻ ദിക്രില്ലാ, അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയുകയും ചെയ്യുന്നു. വാനി സ്വലാത്തി, നമസ്കാരത്തിൽ നിന്നും. ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ മതിയാക്കുന്നുണ്ടോ, നിങ്ങൾ മതിയാക്കുന്നുണ്ടോ എന്ന ഖുർആനിൻ്റെ ചോദ്യം. ആ ചോദ്യം വല്ലാത്തൊരു ചോദ്യമാണ്. കാരണം ഇതൊക്കെ നിങ്ങൾക്ക് നാശമുണ്ടാക്കും, നിങ്ങളെ നശിപ്പിക്കും, നിങ്ങളെ ശൈത്താൻ ഈ നിലക്ക് വഴികേടിലാക്കും എന്നൊക്കെ മനസ്സിലാക്കിക്കൂടെ? ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ നിർത്തുന്നുണ്ടോ, നിങ്ങൾ മതിയാക്കുന്നുണ്ടോ എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. അവിടെ നമ്മൾ വളരെ കരുതലോടുകൂടി, വളരെ സൂക്ഷ്മതയോടുകൂടി, വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ പുതിയ തലമുറയെ നാം പാകപ്പെടുത്തിയെടുക്കണം. മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇത്തരത്തിലുള്ള സാധനങ്ങൾ ലഭിക്കുന്ന സാഹചര്യമില്ലാതെയാക്കണം. നമ്മുടെ സ്കൂൾ പരിസരങ്ങളിലും നമ്മുടെ നാട്ടിലെ അങ്ങാടികളിലും നമ്മുടെ വീടുകളുടെ ചുറ്റുവട്ടത്തുമൊക്കെ ഇത്തരം കേന്ദ്രങ്ങൾ വളർന്നു വരുന്നതും വ്യക്തികൾ ചുറ്റി നടക്കുന്നതും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് സംഭവിക്കും. കൊലപാതകങ്ങളുണ്ടാകും, ആത്മഹത്യകളുണ്ടാകും, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകും എന്നത് ഉറപ്പാണ്. നമ്മൾക്ക് ഇതിൻ്റെ കൂടെ ശക്തി നൽകേണ്ട ഒരു കാര്യം ഈമാനാണ്. ഈമാൻ, അള്ളാഹുവിലുള്ള വിശ്വാസം, ഈ ജീവിതം അള്ളാഹു നൽകിയതാണ് എന്ന ഈമാൻ, അത് ഈ കൂട്ടത്തിൽ നമ്മൾ പഠിപ്പിക്കണം. എനിക്ക് സ്വൈരല്ല, എന്നാൽ ഞാൻ മരിച്ചു കളയാം, എന്നെ അവിടുന്ന് ചീത്ത പറഞ്ഞു, എന്നാൽ ഞാൻ ആത്മഹത്യ ചെയ്യാം, അവിടേക്ക് എത്തരുതല്ലോ. അപ്പം മക്കൾക്ക് ഈമാൻ നൽകണം. നമ്മുടെ ജീവിതം നമുക്ക് നശിപ്പിക്കുവാൻ അർഹതയില്ല, അവകാശമില്ല എന്ന് പഠിപ്പിക്കണം. അങ്ങനെ വളർന്നു വരുന്ന സമൂഹം, ആ സമൂഹത്തിൽ നന്മയുണ്ടാകും. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, അധികം ആളുകളും നല്ലവരാണ്, അധികം മക്കളും നല്ലവരാണ്, അധികം കുടുംബാംഗങ്ങളും നല്ലവരാണ്, നാട്ടുകാരും നല്ലവരാണ്. കുറച്ച് ആളുകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അത് പർവ്വതീകരിച്ച് വലുതായി വരുമ്പോൾ നാം വിഷമിക്കുകയും നമ്മുടെ അടുത്ത തലമുറ അതിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുകയാണ്. അത് നാം കരുതിയിരിക്കണം. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. എന്നതാണ് പ്രായോഗികം, അതാണ് മനഃശാസ്ത്രപരമായ സമീപനം, അതാണ് ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ള രീതിയും. ഏത് തെറ്റായാലും, ഇപ്പം ഞാൻ മദ്യത്തെക്കുറിച്ച് പറഞ്ഞു, ഇതേപോലെ തന്നെയാണ് അവിഹിത ബന്ധങ്ങളുണ്ടാകുന്ന കാര്യങ്ങൾ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അവിഹിത ബന്ധങ്ങൾ ഉണ്ടാകുന്നതെങ്ങനെ അന്യ സ്ത്രീ പുരുഷന്മാർക്കിടയിൽ? അതിനൊരു തുടക്കമുണ്ടാകും, ഒരു കാരണമുണ്ടാകും, ബന്ധപ്പെടാനുള്ള അവസരങ്ങളുണ്ടാകും. അത് അടച്ചു കളയുക എന്നല്ലാതെ വേറെ നിവൃത്തിയില്ല. ആണും പെണ്ണും പരസ്പരം ആകർഷിക്കുന്ന വിധത്തിൽ വൈകാരികമായ ബോധമുള്ള ആളുകളാണ്. അതിന് ആളുകളെ കുറ്റം പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല വഴി അടയ്ക്കുകയല്ലാതെ. പ്രത്യേകിച്ച് കൗമാര യൗവന പ്രായത്തിൽ ആണ് പെണ്ണിനെ കാണാൻ ആഗ്രഹിക്കും. അത് ലൈംഗിക ശാസ്ത്രത്തിൽ തെളിയിക്കപ്പെട്ട ഒരു കാര്യമാണ്. ആണ് പെണ്ണിനെ കാണാൻ ആഗ്രഹിക്കുന്നത് പെണ്ണ് ആണിനെ കാണാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ അധികമാണ്. ഇന്നൊരു വാർത്തയുണ്ട്, പുരുഷ പീഡനത്തെക്കുറിച്ച് വന്ന ഒരു പരാതിയിൽ വനിതാ കമ്മീഷൻ്റെ ഒരു പ്രസ്താവന എന്ന് പറഞ്ഞാൽ, നമ്മളൊക്കെ സ്ത്രീ പീഡനം സ്ത്രീ പീഡനം അതാണല്ലോ പറയുക. ആരോ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു, പുരുഷന്മാരും കുറേ പീഡനം അനുഭവിക്കുന്നുണ്ട് സ്ത്രീകളുടെ ഭാഗത്ത്, അതിനെക്കുറിച്ച് അന്വേഷണം വേണം. വേണ്ടത് തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ വനിതാ കമ്മീഷൻ പറഞ്ഞത് എന്താണെന്നറിയോ? സ്ത്രീകൾ തന്നെയാണ് പീഡിപ്പിക്കപ്പെടുന്നത്, അവരാണ് ഇപ്പോഴും ഉപദ്രവിക്കപ്പെടുന്നത്, എത്ര പുരോഗമിച്ചാലും അത് നിലവിലുണ്ട് എന്നാണ്. അതിൻ്റെ കാരണം എന്താ? അത് ശാരീരികമായും വൈകാരികമായും ലൈംഗികമായുമുള്ള ഒരു അവസ്ഥയാണ്. നല്ല മനുഷ്യർ തന്നെ ഇതിലൊക്കെ പെട്ടുപോണത് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണല്ലോ അന്യ സ്ത്രീ പുരുഷന്മാർ ഒരു സ്ഥലത്ത് ഒറ്റക്കായി പോവരുത്, അതുപോലെ സ്ത്രീകൾ അന്യപുരുഷന്മാരുടെ മുമ്പിൽ കൊഞ്ചിക്കുഴഞ്ഞ് ആകർഷിപ്പിക്കുന്ന വിധത്തിൽ പെരുമാറരുത്. അവരുടെ ശരീര സൗന്ദര്യം അന്യരുടെ മുമ്പിൽ മറച്ചു വെക്കണം എന്നൊക്കെ പറയുന്നത് അവർക്ക് വേണ്ടിയാണ്, ഈ സമൂഹത്തിൻ്റെ വൃത്തിക്ക് വേണ്ടിയാണ്. ഇപ്പോൾ ഇതാ വലിയ ചർച്ചയാണ്, നമ്മളോട് മാധ്യമപ്രവർത്തകരൊക്കെ ചോദിക്കുന്ന ഒരു കാര്യം, പുതുതായി വന്നിട്ടുള്ള ഒരു വ്യായാമ മുറ, അതിനെതിരെ പല നിലക്കുള്ള പ്രതികരണങ്ങളും വന്നു. അത് വന്നപ്പോഴേ അന്യ സ്ത്രീകളും അന്യപുരുഷന്മാരും വ്യായാമം ചെയ്യാൻ ഒന്നിച്ച് പോകുന്നത് ശരിയല്ല എന്ന് കാന്തപുരം ഉസ്താദ് പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളെ അഭിപ്രായം എന്താണ്? നമ്മളോട് ചോദിക്കുകയാണ് മാധ്യമക്കാർ. ഇന്നും ചോദിച്ചു. ഞാൻ പറഞ്ഞു യാതൊരു തെറ്റുമില്ല, അത് തന്നെയാണ് അപ്പറഞ്ഞത് തന്നെയാണ് ശരി. അന്യ സ്ത്രീയും അന്യപുരുഷനും ഒരു സ്ഥലത്ത് നിന്ന് വ്യായാമ മുറകൾ പരിശീലിക്കുക എന്നത് ഇസ്ലാമിക വിരുദ്ധമാണ്. അപ്പോഴൊക്കെ അത് നിങ്ങൾ 6-ാം നൂറ്റാണ്ടിലേക്ക് ആളുകളെ കൊണ്ടുമാണ് ഈ കാലം മാറിയതറിയില്ല, ലോകം മാറിയതറിയില്ല. ലോകം മാറിയതും കാലം മാറിയതും അറിയുന്നത് കൊണ്ടാണ് ഇത് വീണ്ടും പറയേണ്ടി വരുന്നത്. അപ്പോൾ അത് മുസ്ലിങ്ങളോടാണ് പറയുന്നത്, ഇസ്ലാമിൻ്റെ നിയമമാണ് പറയുന്നത്. അതിൽ മറ്റാളുകൾ, യുക്തിവാദികളും ദൈവനിഷേധികളും ഫാസിസ്റ്റുകളായ ആളുകളോ ഇസ്ലാം പഴഞ്ചനായിരിക്കുന്നു, ആണും പെണ്ണും കണ്ടൂടാ, അങ്ങനെ കണ്ടാൽ ഇവിടെ എന്താ ഇടിവെട്ടലുണ്ടാകുക എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. ആർക്ക് വേണമെങ്കിലും അത് അനുഭവത്തിൽ അറിയാൻ സാധിക്കും. 50 വയസ്സുള്ള ഒരു ആണും ഏതാണ്ട് അത്ര വയസ്സുള്ള ഒരു പെണ്ണും 35 കൊല്ലം മുമ്പ് ഹൈസ്കൂളിലൊപ്പം പഠിച്ച കാലം, അങ്ങനെ അവരെന്ത് ചെയ്യുന്നറിയാം, ഒരു വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി നമ്മളൊന്ന് കൂടുക, ഇന്ന ബാച്ചിലെ SSLC കഴിഞ്ഞവർ തന്നെ കൂടിയിട്ട് പത്രത്തിൽ വന്നാൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. എന്നിട്ട് എന്താ ഉണ്ടായതെന്നറിയാം, ഒരു കൂടി സന്തോഷം പങ്കുവെച്ചു, ഭക്ഷണം കഴിച്ചു, പിരിഞ്ഞു. അപ്പോൾ ഒരു പെൺകുട്ടിയെ അന്ന് ആഗ്രഹിച്ച് നടന്നിരുന്ന ഒരാൺകുട്ടി, രണ്ടാളും കല്യാണം കഴിച്ചു, വേറെ രണ്ടാൾക്കും മക്കളുണ്ട്, ഈ പെണ്ണിന് 3 മക്കളുണ്ട്, ഈ ആണിന് 2 മക്കളുണ്ട്. അവരാ പഴയ പ്രേമം ഓർത്തെടുത്തിട്ട് വീണ്ടും ബന്ധം തുടങ്ങി. അവസാനം ഈ പെണ്ണ് അവൻ്റെ കൂടെ പോയി. ഏത് പെണ്ണ്? 3 മക്കളുള്ള അമ്മ, 2 മക്കളുള്ള അച്ഛൻ, 35 കൊല്ലം മുമ്പത്തെ ബന്ധം ഓർത്തെടുത്ത് അങ്ങനെ പോയി. ഇതറിയുന്നതുകൊണ്ടാണ് പറയുന്നത്, അവിഹിത ബന്ധങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയും വേണ്ട. അത് പ്രാചീനമാണെങ്കിൽ ആ പ്രാചീനമാണ് നല്ലത്, അത് പഴഞ്ചനാണെങ്കിൽ ആ പഴഞ്ചനാണ് നല്ലത്. അതാണ് ഇസ്ലാം ജനങ്ങൾക്ക് നൽകുന്ന ആശ്വാസവും സമാധാനമായ അന്തരീക്ഷം. നിങ്ങൾ നോക്കൂ, ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വിശ്വാസമില്ലാതെയായിപ്പോയാൽ മാതാപിതാക്കളും മക്കളും തമ്മിൽ അവരുടെ ധാർമ്മികതയുടെ വിഷയത്തിൽ വിശ്വാസമില്ലാതെയായാൽ ആ വീട് പിന്നെ സ്വസ്ഥതയുണ്ടോ, സമാധാനമുണ്ടോ? ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ വഴിയടക്കുക എന്നത് എല്ലാ തിന്മയിലേക്കും എത്തുന്ന വഴി അടക്കുക എന്നത് വളരെ നിർബന്ധമാണ്. അത് ലഹരിയായാലും ആൺ പെൺ അവിഹിത ബന്ധമായാലും സാഹചര്യം ഒഴിവാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് നാം കൂടുതൽ ബോധവാന്മാരാവണം. ഖുർആനിൽ വ്യഭിചാരത്തിനെതിരിൽ ശക്തമായ കൽപ്പനകളുണ്ട്. അതിൽ ധാരാളം മുഫസ്സിരികൾ ഒരുപാട് വിശദീകരിച്ചൊരു വാചകമാണ് വലാ തഖ്റബുസ്സിന. സൂറത്ത് ഇസ്രായിലെ, ബനി ഇസ്രായേൽ സൂറത്തിലെ 32-ാമത്തെ ആയത്ത്. അതിൽ പറയുന്നത് എന്താ? വലാ തഖ്റബുസ്സിന, നിങ്ങൾ വ്യഭിചാരത്തോടടുത്തു പോകരുത്. ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല, അത് വളരെ മ്ലേച്ഛമായതും വളരെ മോശമായ ഒരു മാർഗവുമാകുന്നു എന്ന്. ഈ വലാ തഖ്റബുസ്സിന എന്നതിൻ്റെ വിശദീകരണം ധാരാളമുണ്ട്. എന്താ അതിനർത്ഥം എന്നറിയാം? വ്യഭിചരിക്കരുത് എന്ന് പറഞ്ഞതിനേക്കാളും വ്യാപ്തിയുള്ളതാണ് വ്യഭിചാരത്തിലേക്ക് അടുക്കരുത് എന്ന് പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഒരു അന്യ സ്ത്രീയുമായി, അല്ലെ ഒരു സ്ത്രീ ഒരു അന്യ പുരുഷനുമായി ബന്ധങ്ങൾ സ്ഥാപിച്ച് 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 അവർ ലൈംഗിക ബന്ധത്തിലേക്ക് എത്തുന്നതാണ് വ്യഭിചാരം. അപ്പോൾ അതിലേക്ക് എത്തുന്ന യാതൊരു പ്രവർത്തനവും തുടക്കം മുതലേ ചെയ്യരുത് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ രോഗങ്ങൾ അള്ളാഹു നമുക്ക് ശിഫയാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ اللهم أعز الإسلام والمسلمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.